അർജുന്റെ ലോറി ഇന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ദൃസാക്ഷി മൊഴി വന്നിരിക്കുകയാണ്. അർജുന്റെ ലോറി ഷിരൂർ കുന്നിന് സമീപം ദേശീയപാതയിൽ നിന്ന് പുഴയിലേക്ക് വീഴുന്നത് കണ്ടെന്നും പുഴയുടെ അരികിൽ തന്നെ ലോറി ഉണ്ടാകുമെന്നും ഉറപ്പിച്ചു പറയുകയാണ് ഒരു ദൃസാക്ഷി. ഷിരൂർ കുന്നിന് എതിർവശം ഉൾവരെ ഗ്രാമത്തിൽ നിന്ന് ഗംഗാവാലി പുഴയിൽ ഒഴുകി വരുന്ന വിറക് ശേഖരിക്കാൻ വന്ന നാഗേഷ് ഗൗഡയാണ് ഇത്തരത്തിൽ ഒരു കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നാഗേഷ് ഗൗഡ പറയുന്നത് ഇങ്ങനെയാണ്: പുഴക്കരയിൽ താൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കുന്നിൽ കുന്ന് ഇടിഞ്ഞു വീഴുകയായിരുന്നു. കുന്നിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണിനോടൊപ്പം ഒരു മരത്തടി കയറ്റിയ ഒരു ലോറി പുഴയോരത്തേക്ക് നീങ്ങി വരുന്നത് കണ്ടു. ലോറിയുടെ പിൻവശവും മരത്തടികളും മാത്രമാണ് കാണാൻ സാധിച്ചത്. ഇങ്ങനെ വന്ന ഒരു ടൺ കണക്കിന് മണ്ണ് പുഴയുടെ തീരത്തുണ്ടായിരുന്ന ചായക്കട, അവിടുത്തെ ധാബയെ ആദ്യം പുഴയിലേക്ക് തള്ളിവിട്ടു. പിന്നാലെ തടി കയറ്റിയ ഒരു ലോറി പുഴയിലേക്ക് വീഴുന്നത് താൻ കണ്ടു എന്നുള്ളത് നാഗേഷ് ഗൗഡ ഉറപ്പിച്ചു പറയുകയാണ്. അതുകൊണ്ട് തന്നെ, അതായത് ഇപ്പോൾ നാഗേഷ് ഗൗഡ പറയുന്ന സ്ഥലത്ത് തന്നെയാണ് നിലവിൽ തിരച്ചിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടത്തുന്ന തിരച്ചിലിൽ ഇന്ന് തന്നെ അർജുനെ കിട്ടാനുള്ള ഒരു സാധ്യത ഒരല്പം ഉറപ്പിക്കുകയാണെങ്കിലും നമുക്ക് ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒന്നും തന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല, പ്രവചനമൊന്നും കഴിയില്ല. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു ദൃസാക്ഷിയുടെ മൊഴി വന്നിരിക്കുന്നത് ഈ അർജുൻ ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് ദൃസാക്ഷി പറയുന്ന നാഗേഷ് ഗൗഡ പറയുന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു ആശ്വാസകരമായ ഒരു കാര്യം. ഇതോടൊപ്പം തന്നെ നാഗേഷ് ഗൗഡയുടെ വെളിപ്പെടുത്തലിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. കുന്നിന്റെ മുകളിലുണ്ടായിരുന്ന ഒരു ഹൈ ടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റും ഈ വണ്ടിയോടൊപ്പം പൊട്ടി താഴെ വീണു വീണു എന്നുള്ളതാണ് നാഗേഷ് ഗൗഡ പറയുന്നത്. എത്രത്തോളം വിഷമകരമായ ഒരു സാഹചര്യം തന്നെയായിരിക്കും. പക്ഷേ പല ഈ ഒരു വെളിപ്പെടുത്തൽ, ഈ പുഴയിലേക്ക് ഈ ലൈൻ വീണു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ പലതരത്തിലുള്ള നേരത്തെ പ്രചരിച്ച പല തെറ്റിദ്ധാരണകൾക്കും കൂടെ ഒരു മറുപടി കൂടിയാണ്. കാരണം ഈ ലൈൻ പുഴയിലേക്ക് വീണയുടനെ വെള്ളം പെട്ടെന്ന് സുനാമി പോലെ ഉയർന്നു, കരയിലേക്ക് ഇരച്ചു കയറി വീടുകളൊക്കെ തകർത്തു. പിന്നീട് കുറെ മത്സ്യങ്ങളും ചത്ത നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ് നാഗേഷ് ഗൗഡ പറയുന്നത്. കരയിലെ തെങ്ങുകളൊക്കെ നശിച്ചു. തീരത്തുണ്ടായിരുന്ന നാല് കുട്ടികൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും ഈ കുഞ്ഞുങ്ങൾക്ക് പരിക്കേറ്റു. അവർ ഇപ്പോൾ ആശുപത്രിയിലാണ് എന്നുള്ളതാണ് നാഗേഷ് ഗൗഡ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ പരിസരവാസികളൊക്കെ പറഞ്ഞിരിക്കുന്ന ഈ ചൂടുവെള്ളം, ഈ പുഴ മലയിടിഞ്ഞ് വീണപ്പോൾ പുഴയിൽ നിന്ന് ചൂടുവെള്ളം വന്നുവെന്നും മീനുകളൊക്കെ പൊങ്ങി ചത്തു പൊങ്ങി എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ ഈ ഹൈ ടെൻഷൻ ലൈൻ പൊട്ടി വീണത് കൊണ്ടാകാം എന്നുള്ളത് ഒരു സംശയം ഉയർത്തുന്നു. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ടാങ്കറുടെ പുറത്തേക്ക് ഈ ഹൈ ടെൻഷൻ ലൈൻ പൊട്ടി വീഴുകയും ടാങ്കർ പൊട്ടിത്തെറിക്കുന്ന എന്തെങ്കിലും ഇതുവരെ അത് കർണാടക സർക്കാർ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ അത് തള്ളിക്കളയുന്നുണ്ട്. എങ്കിൽ പോലും ഈ ടാങ്കറിൽ നിന്ന് എന്തെങ്കിലും പൊട്ടിത്തെറി ഉണ്ടായോ എന്നുള്ളത് കൂടി അവിടെ ഇനി പരിശോധിക്കേണ്ടതുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും ലോറിയുടെ പിറകുവശവും ലോറിയുടെ വിറകും ഈ നാഗേഷ് ഗൗഡ വ്യക്തമായി കണ്ടു എന്നുള്ളതാണ് പറയുന്നത്. കുന്നിന്റെ മുൻഭാഗം കുന്നിന്റെ ഭാഗത്തായിരുന്നതിനാൽ ലോറിയുടെ നിറം എന്താണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഈ നാഗേഷ് ഗൗഡ പറയുന്ന സ്ഥലത്ത് തടി കയറ്റി പോയ ഒരേ ഒരു ലോറി അത് അർജുന്റെ തന്നെ ആയിരിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ അർജുനെ കണ്ടെത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് അത്തരത്തിലുള്ളൊരു വലിയൊരു പ്രയത്നത്തിലാണ് ഇന്ന് തന്നെ അർജുനെ കണ്ടെത്താമെന്നുള്ളൊരു പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവയ്ക്കുന്നത്. തീരത്തെ കരിങ്കല്ലുകളും ഗ്രാമത്തെ വീടുകളിലേക്ക് ഇടിച്ചു വീണു. അവിടെ എല്ലാം ഒരു ഗ്രാമം തന്നെ നശിക്കുന്ന അവസ്ഥയിലായിരുന്നു ഈ അപകടമുണ്ടായിരുന്നത്. എന്തായാലും നാഗേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഹൈടെൻഷൻ ലൈൻ പൊട്ടി വീണതാണോ, എൽ പി ജി ടാങ്കർ പൊട്ടിത്തെറിച്ചതാണോ എന്നുള്ള സംശയങ്ങൾക്കൊക്കെ ഇനി ഒരു അടിസ്ഥാനപരമായി ഒരു ദൃക്സാക്ഷി മൊഴി എടുക്കുമായിരിക്കാം. പുഴയിൽ സ്ഫോടനത്തിന് കാരണമായത് എന്താണെന്നുള്ളത് ഇനി പരിശോധിക്കും. ഹൈടെൻഷൻ ലൈൻ പൊട്ടി എൽ പി ജി ടാങ്കറിന് മേൽ വീണോ എന്നുള്ളതായിരിക്കും ഇനി എന്തായാലും കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കുക. എന്തായാലും അത്യാധുനിക സംവിധാനങ്ങളുമായി ബൂം എക്സ്കവേറ്ററൊക്കെ എക്സ്കവേറ്ററൊക്കെ എത്തിച്ച് നമ്മുടെ അർജുനായുള്ള രക്ഷാപ്രവർത്തനം പല മേഖലയിലെ പല സേനകളെയൊക്കെ സമന്വയിപ്പിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് തന്നെ അർജുനെ കണ്ടെത്തുമെന്ന വലിയ വാർത്ത ലഭിക്കാനായി കാത്തിരിക്കുകയാണ്. ഓരോ നിമിഷവും അർജുനെ ഉടൻ തന്നെ അർജുൻ്റെ വണ്ടിയുടെ ഒരു ഭാഗമെങ്കിലും കണ്ടെത്തണേ എന്ന പ്രാർത്ഥനയോടെ മാത്രമാണ് കേരളത്തിലുള്ളവർ മാത്രമല്ല, ഒരുപക്ഷെ ഈ വാർത്ത കാണുന്നവരെല്ലാവരും, അത് ലോകത്തെമ്പാടുമുള്ള നിരവധി പേർ, മലയാളികളല്ലാത്തവർ പോലും ഇപ്പോൾ അർജുനിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അത്രത്തോളം വലിയൊരു കാര്യമാണ്. മലയാള മാധ്യമങ്ങൾ അവിടെ ചെന്ന് ഒരു മലയാളത്തിന്റെ ഒരുവനെ കാണാനില്ല എന്നുള്ളത് അത്രത്തോളം വലിയ രീതിയിൽ ലോകത്തെ മുഴുവൻ വിളിച്ചറിയിച്ചു. അവിടെ ഇപ്പോൾ നടക്കാത്ത രക്ഷാപ്രവർത്തനം, ഒരുപക്ഷെ ഈ സ്ഥലങ്ങൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെന്തായാലും അവിടെ എത്തിയ മലയാള മാധ്യമങ്ങൾ നിരന്തരമായി അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന മലയാള മാധ്യമങ്ങളെല്ലാം അതിൽ അതിനുള്ളൊരു ഈ രക്ഷാപ്രവർത്തനത്തെ എത്രത്തോളം രീതിയിൽ ഊർജ്ജപ്പെടുത്താനുള്ള ഒരു സഹായമായി തന്നെ മാറി എന്നുള്ളത് പറയണം. എന്തായാലും എല്ലാ സംവിധാനങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള അവസാനഘട്ട രക്ഷാപ്രവർത്തനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി അർജുനെ കണ്ടെത്തി എന്ന വാർത്ത അതിനുവേണ്ടി മാത്രം കാത്തിരിക്കുകയാണ് മലയാളികൾ. ഇത് ഒൻപതാം ദിവസമാണ് ആ വാർത്തയ്ക്കായി കാതോർത്തിരിക്കുന്നത്.